بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മക്കയിൽ അവതരിച്ച ഇരുപത് സൂക്തങ്ങളുള്ള പരിശുദ്ധ ഖുർആനിലെ എഴുപത്തി മൂന്നാമത്തെ സൂറത്തുൽ മുസമ്മിൽ എന്ന അധ്യായത്തിൻ്റെ ലഘു വിവരണമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല. ആദ്യത്തെ രണ്ട് വചനങ്ങളാണ് പാരായണം ചെയ്തത്. യാ അയ്യുഹൽ മുസമ്മിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ റബ്ബായ അള്ളാഹുവിൻ്റെ രക്ഷിതാവിൻ്റെ വിളിയാണ്. യാ അയ്യുഹൽ മുസമ്മിൽ, വസ്ത്രം കൊണ്ട് മൂടിയ നബിയെ. ഖുമിൽ ലൈല ഇല്ലാ ഖലീല, രാത്രി അല്പസമയം ഒഴിച്ചുള്ള ബാക്കി സമയം എഴുന്നേറ്റ് നിസ്കരിക്കണം. ഈ ആയത്തിനെക്കുറിച്ച് ഇതിൻ്റെ വിശദീകരണങ്ങൾ പറയുമ്പോൾ അഇമ്മത്തുകൾ ചില കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മക്കയിലെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കവിയാണെന്നും പ്രശ്നക്കാരനാണെന്നും ഭ്രാന്തനാണെന്നുമൊക്കെ പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യഥയോടെ വ്യസനത്തോടെ വീട്ടിൽ പുതപ്പിട്ട് മൂടി കിടന്നപ്പോൾ ആ നബി തങ്ങളോട് പുതപ്പിച്ച് പുതച്ചു കിടക്കുകയല്ല, മറിച്ച് പ്രവർത്തന രംഗത്ത് സജീവമാകുക എന്ന് നിർദ്ദേശിക്കുകയാണ് അള്ളാഹു ചെയ്തത്. ഹിറാ ഗുഹയിൽ ജിബ്രീൽ അലൈഹിസ്സലാം കൂട്ടിപ്പിടിച്ച് ഓതുവാൻ നിർദ്ദേശിക്കുകയും അങ്ങനെ ഓതി ശീലമില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിക്കുകയും ചെയ്ത സന്ദർഭം. അങ്ങനെ സൂറത്തുൽ അലഖിൻ്റെ ആദ്യ അഞ്ച് സൂക്തങ്ങൾ ഓതിക്കൊടുത്ത് ഓതാൻ നിർദ്ദേശം നൽകി. അപ്പോൾ ഭയം കാരണം പുതപ്പിട്ട് മൂടൂ എന്ന് വീട്ടിൽ വന്ന് ഖദീജ ബീവിയോട് പറഞ്ഞപ്പോൾ പുതപ്പിട്ട് മൂടുകയും ചെയ്ത സന്ദർഭം. അങ്ങനെ പുതപ്പ് മൂടിക്കിടന്നപ്പോഴാണ് ഇത് ഇറങ്ങിയതെന്നും മറ്റൊരു അഭിപ്രായവും കാണാം. ഏതായാലും മുത്ത് റസൂലുള്ളാഹി തങ്ങളെ അള്ളാഹുവിൻ്റെ വിളിയാളം വന്ന രൂപമാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. മുസമ്മിൽ എന്ന പ്രവാചക ബാധ്യത ഏറ്റെടുത്തവരെ എന്നും അതല്ല മുസമ്മിൽ എന്നാൽ ഖുർആനിൻ്റെ ചുമതല ഏറ്റെടുത്തവരെ എന്നും വ്യാഖ്യാനങ്ങളുണ്ടെന്ന് ഖുർത്തുബിയിൽ കാണാൻ കഴിയും. പുതപ്പിട്ട് മൂടിയവരെ എന്ന പ്രയോഗത്തിൽ രണ്ട് പ്രത്യേകതകൾ നമുക്ക് കാണാൻ കഴിയും. ഖുർത്തുബി ഇമാം പ്രത്യേകം പറയുന്നുണ്ട്. ഒന്ന്, ഈ ഒരു കാര്യം, അതായത് പുതച്ചു കിടക്കുക എന്ന ഒരു പ്രവർത്തനം അതിനെ ആക്ഷേപിക്കാതെയുള്ള സൗമ്യമായ നിർദ്ദേശം നടത്തുമ്പോഴാണ് നിലവിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് ഇത്തരം സംബോധന രീതികൾ അറബികൾ നടത്താറുള്ളത്. അതായത് ഈ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നതിനെ അള്ളാഹു ആക്ഷേപിച്ചിട്ടില്ലെന്ന് അറിയിക്കാനാണ് ഈ പ്രയോഗം അള്ളാഹു സുബ്ഹാനഹു വതആല നടത്തിയത് എന്ന് പറഞ്ഞാൽ അറബികളുടെ രീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെ എടുത്തു പറയുക എന്നത് അത് ആക്ഷേപിക്കാതെയുള്ള ഒരു രീതിയാണ്. അപ്പോൾ അള്ളാഹു ആ ഒരു രീതി സ്വീകരിച്ചു എന്നും, രണ്ടാമതായിട്ട് ഇത്തരം സ്വഭാവങ്ങൾ സ്വീകരിച്ച എല്ലാവർക്കും, അതായത് പുതപ്പിട്ട് മൂടി കിടന്നിറങ്ങുന്നവരെല്ലാം രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം എന്ന ഈ കൽപ്പന ബാധകമാണെന്ന് വരുത്തലാണ് ഈ പ്രയോഗത്തിന്റെ മറ്റൊരു ലക്ഷ്യമെന്നും ഖുർത്തുബി ഇമാം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രാത്രിയുള്ള പ്രത്യേകമായിട്ടുള്ള നിസ്കാരങ്ങളെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്. പ്രവാചകത്വത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇറങ്ങിയ അധ്യായങ്ങളിൽ പെട്ടതാണ് ഈ സുവചനം. എന്ന് പറഞ്ഞാൽ അഞ്ച് നേരത്തെ നിസ്കാരം അപ്പോൾ നിയമമില്ലായിരുന്നു. അതുകൊണ്ടാണ് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ തിരുദൂതരോട് അവിടുന്ന് കൽപ്പിക്കപ്പെട്ടത്. രാത്രി നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മറ്റുള്ളവർക്കും നിർബന്ധമായിരുന്നോ അതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമായിരുന്നോ എന്നത് സംബന്ധിയായിട്ട് പണ്ഡിതന്മാർക്കിടയിൽ വിവിധ അഭിപ്രായമുണ്ടെങ്കിൽ പോലും ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാണെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അഞ്ചു വക്ത നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയതിന് ശേഷമാണല്ലോ നിയമമാക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു വചനം ഇസ്ലാമിൻ്റെ പ്രബോധന പ്രാരംഭഘട്ടത്തിൽ അവതരിച്ചത് കൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് എന്നതിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ട്. ഏതായാലും രാത്രിയിൽ അല്പസമയമെങ്കിലും നിസ്കരിക്കുന്നത് വലിയ മഹത്വമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ജനങ്ങളെ, നിങ്ങൾക്ക് നിങ്ങൾ നല്ലവണ്ണം ഭക്ഷണം കഴിക്കുക, സലാം പറയൽ വ്യാപിപ്പിക്കുക, അതേപോലെ തന്നെ ജനങ്ങൾ ഉറങ്ങുമ്പോ ഉറങ്ങുന്ന സമയത്ത്, അതായത് രാത്രി നിസ്കരിക്കുക, എന്നാൽ മലക്കുകളുടെ സലാമോടെ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാം. മലായിക്കത്തിൻ്റെ സലാം ലഭിക്കുന്ന ഭാഗ്യവാന്മാർ, അവർക്ക് വേണ്ട സൽഗുണങ്ങളെ റസൂലുള്ളാഹി തങ്ങൾ എണ്ണിപ്പറഞ്ഞ സന്ദർഭത്തിൽ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. രാത്രി നിങ്ങൾ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ആ രാത്രി നിസ്കാരത്തിലൂടെ അള്ളാഹുവിൻ്റെ മഹത്തായ ആ ആ മലായിക്കത്തിൻ്റെ സലാം മുഖേന നമുക്ക് സ്വർഗത്തിലേക്ക് സ്വർഗീയ പ്രവേശനം സാധ്യമാകുമെന്ന് പഠിപ്പിച്ചു. സ്വാദിഖുൽ മസ്ദൂഖായ അൽ അമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതൊന്നും വെറുതെയാകില്ലല്ലോ. ഹൃദയശുദ്ധീകരണത്തിനും ആത്മീയമായ കാരണങ്ങൾ വിശദീകര വിശദീകരിക്കുന്നിടത്തു ഏ സൈനു സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ഹൃദയം ശുദ്ധീകരിക്കാനുള്ള മരുന്നുകൾ അഞ്ചെണ്ണമാണ്. അർത്ഥം ചിന്തിച്ച് ഖുർആൻ പാരായണം ചെയ്യുക, വയറ് കാലിയാക്കി വെക്കുക, രാത്രി നിസ്കരിക്കുക, അത്താഴ സമയത്ത് അള്ളാഹുവിലേക്ക് താഴ്മയോടെ പ്രാർത്ഥിക്കുക, ശ്രേഷ്ഠന്മാരായ സജ്ജനങ്ങളോടൊപ്പം സ്വാലിഹ്യങ്ങളോടുകൂടെയുള്ള സഹവാസം. ഇതാണ് ഈ അഞ്ച് കാര്യങ്ങൾ. അതിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ നിസ്കാരത്തിലൂടെ സാധ്യമാണ്. ഒന്ന്, രാത്രി നമ്മൾ നിസ്കരിക്കുന്നു, അതോടുകൂടെ തന്നെ ആ നിസ്കാരത്തിൽ ഖുർആൻ ഹൃദയമറിഞ്ഞ് നമ്മൾ ഓതുന്നു, അതോടുകൂടെ അള്ളാഹുവിലേക്ക് പാതിരാ സമയത്ത് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവ ഇത് ഇതെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു പ്രക്രിയയാണ് ആ സമയത്ത് നടക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മഹാനവറുകൾ അവിടുത്തെ അസിക്കിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകം പറഞ്ഞത് കാണാം. സമയത്തിന്റെ കുറവ് മൂലം അത് വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ വചനം നിസ്ഫഹു അവിൻഖുസ് മിൻഹു ഖലീല, അതായത് അവിടെ വിശദീകരിച്ചു കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ റസൂലിനെ രാത്രിയുടെ പകുതി സമയം അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം കുറച്ചുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് നിസ്കരിക്കണം എന്ന് അള്ളാഹുവിന്റെ കൽപ്പന. അത്യാവശ്യം ഉറങ്ങിയ ശേഷം രാത്രിയുടെ പകുതിയോ അതിനടുത്ത സമയമെങ്കിലും നിസ്കരിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പന. അടുത്ത ആയത്ത് ഔസിദ അലൈഹി, അല്ലെങ്കിൽ അതിനേക്കാൾ വർദ്ധിപ്പിക്കുക. എന്നിട്ട് റസൂലുള്ളാഹിനോട് പറയുകയാണ് വറത്തിലിൽ ഖുർആന തർത്തീല, പരിശുദ്ധ ഖുർആൻ സാവകാശം പാരായണം നടത്തുകയും ചെയ്യുക.
രാത്രിയുടെ പകുതിയേക്കാൾ നിസ്കാരം കൂടിയാലും കുഴപ്പമില്ലെന്നാണ് സാരം. എന്ന് പറഞ്ഞാൽ അള്ളാഹു മുത്തു റസൂലുള്ളാഹിക്ക് പല രൂപത്തിലുള്ള ഓപ്ഷൻസുകൾ, ചോയ്സുകൾ നൽകിയതാണ് ഇവിടെ. ഖുർആൻ പാരായണം നിസ്കാരത്തിലൊരു പ്രധാന ഭാഗമാണെന്നതിനു പുറമെ തന്നെ ഇവിടെ വറത്തിൽ ഖുർആൻ തർത്തീൽ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഖുർആൻ പാരായണത്തിനുള്ള നല്ല അവസരവുമാണ് നിസ്കാരം. ഏയ് അത് അപ്പോൾ പാരായണം സാവകാശമാകുന്നത് എന്നത് വളരെ അഭികാമ്യമാണ് എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പറയുകയാണ് തർത്തീല. കാരണം തർത്തീൽ എന്ന അക്ഷ എന്നാൽ അക്ഷരങ്ങൾ വ്യക്തമാക്കിയും വെളിവാക്കിയും വാക്കുകൾ സാവകാശം നന്നാക്കിയും പാരായണം ചെയ്യുന്ന രീതിയാണ്. ഓതുന്നവനും കേൾക്കുന്നവനും ആശയം ചിന്തിക്കാനും മനസ്സിൽ പതിയാനും കൂടുതൽ സഹായകമാകുന്ന രീതിയാണ് തെർത്തിയിലായിട്ടുള്ള ഈ ശൈലി. വേഗം ഓതുന്ന ശൈലിക്ക് പുറേക്കാൾ നല്ലത് ഇങ്ങനെ തെർത്തിയിലാക്കിയിട്ടുള്ള പാരായണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റബ്ബിന്റെ കൽപ്പനയാണ്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നവനെ അന്ത്യനാളിൽ കൊണ്ടുവരപ്പെടും. അങ്ങനെ സ്വർഗത്തിന്റെ ആദ്യ പദവിയിൽ അദ്ദേഹത്തെ നിർത്തപ്പെടുകയും ഓതുക, കേറുക, അതായത് ഇഖ്റ വർത്തഖി വറത്തിൽ എന്ന് ഭൂമിയിൽ വെച്ച് സാവകാശം ഓതിയിരുന്നത് പോലെ സാവകാശം ഓതിയിട്ട് നിങ്ങൾ കയറാം എന്ന് പറയും. എന്നിട്ട് ഫൈന്നക ഫൈന്ന മൻസിലക ഫി ആഖിരി ആയത്തിൻ തഖറഉഹ, നീ എപ്പോഴാണോ അവസാനിപ്പിക്കുന്നത് ആ സമയം മുഴുവനും കയറി കയറി അവസാനം എത്തുന്ന ആയത്ത് എവിടെയാണോ അപ്പോൾ നീ എവിടെയാണോ എത്തിച്ചേരുന്നത് അത്രയും വലിയ പദവി നിനക്ക് എത്തുമെന്ന് പറയുന്ന ഹദീസുകൾ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അള്ളാഹു അവൻ്റെ സ്വർഗീയസ്ഥരാകുന്ന അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തു അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പാരായണത്തിൻ്റെ മര്യാദകളും മറ്റും വിവരിക്കുന്ന വിജ്ഞാന ശാഖ തന്നെ നമുക്കിടയിൽ നിന്ന് വളരെ സുലഭമാണ് തജ്വീദ്. നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുമ്പോൾ ഒരുപക്ഷെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അതല്ല, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ അടക്കമുള്ള പ്രധാനപ്പെട്ട സൂറത്തുകളെങ്കിൽ പോലും അവകളെങ്കിലും കൃത്യമായിട്ട് പൂർണ്ണമായി പാരായണം ചെയ്ത് പഠിക്കാൻ, അതല്ലെങ്കിൽ തജ്വീദോടുകൂടെ പാരായണം ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തജ്വീദ് എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ശിഷ്യന്മാരും അവരിൽ നിന്ന് അടുത്തവരും ഇങ്ങനെ മുഖാമുഖമായി കേട്ട് പഠിച്ച സമ്പ്രദായമാണിത്. അതുകൊണ്ട് തന്നെ ഈ വിശ്വസ്തരും പ്രഗത്ഭരുമായ ഖാരിയുകൾ, അതായത് ഉസ്താദുമാരിൽ നിന്നും കേട്ട് തന്നെ ഖുർആൻ പാരായണം പരിശീലിക്കേണ്ടതാണ്. പുതിയ കാലത്ത് യൂട്യൂബും എ ഐ സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ട്. എന്നാലും ഒരു ഉസ്താദിൽ നിന്ന് പഠിക്കുക എന്ന ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുചരർക്ക് പകർന്നു കൊടുത്ത രീതിയാണ് നമ്മളും അനുധാവനം ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. ഖുർആനെ കുറിച്ച് പറയാണ്, തീർച്ചയായിട്ടും ഭാരമുള്ള വചനം തങ്ങൾക്ക് നാം അവതരിപ്പിച്ചു തരാൻ പോകുന്നു. രാത്രി നിസ്കാരത്തിനുള്ള കൽപ്പനയാണ് ഇവിടെ ഭാരമുള്ള വാക്കുകൾ കൊണ്ട് ഉദ്ദേശം. എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങാനുള്ള സമയമാണ്. അതിൻ്റെ ഭൂരിഭാഗം സമയവും നിസ്കരിക്കണമെങ്കിൽ ശരീരത്തിൻ്റെ താല്പര്യം അവഗണിക്കുകയും പൈശാചിക ദുർബോധനത്തോട് പോരാടുകയും ചെയ്താൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഭാരമുള്ള വചനം എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിന്നീട് അവതരിപ്പിക്കാൻ പോകുന്ന ഖുർആൻ വാക്യങ്ങൾ നിയമനിർദ്ദേശങ്ങൾ എന്നിവയാണ് എന്നും അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒരു സഖീൽ, വളരെ ഭാരമുള്ള അതികഠിനമായ ഒരു കാര്യമാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പാണ്. ഖുർആനിൻ്റെ സന്ദേശങ്ങൾ നടപ്പിൽ വരുത്തുക, അതേപോലെ തന്നെ പ്രബോധനം ചെയ്യുക, ഭാരിച്ച ഇതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ഉത്തരവാദിത്വം. സ്വാഭാവികമായിട്ടും മുത്ത് റസൂലുള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ മക്കയുടെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അത് ഭാരിച്ച ജോലി തന്നെയാണ്. അതുപോലെ വഹി സ്വീകരിക്കുക അത് വളരെ ഭാരം പിടിച്ച സംഗതിയാണെന്ന് ഹദീസുകളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. മദീനയിലെ മരം കോച്ചുന്ന തണുപ്പുള്ള സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി വരുമ്പോൾ അത് കാരണം മുത്ത് റസൂലുള്ളാഹി തങ്ങൾ വിയർത്തുകൊണ്ടിരിക്കാറുണ്ടായിരുന്നു എന്ന്. ഒട്ടകപ്പുറത്ത് പുറത്താണെങ്കിൽ വഹി കാരണമായിട്ട് വഹീൻ്റെ ഭാരത്താൽ ഒട്ടകം മുട്ടുകുത്തി പോകുമായിരുന്നുവെന്നും വഹി അവസാനിച്ചാലല്ലാതെ ഒട്ടകത്തിന് അനങ്ങാൻ സാധ്യമാകില്ല, അത്രയും ഭാരമുള്ള ഒരു കാര്യമാണ് വഹി. അപ്പം ആ വഹിയുകൾ നിങ്ങൾക്ക് നൽകുന്നു എന്നാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് അയിമത്തുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ ഭാരമുള്ള വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കാണെന്നും നന്മയുടെ തുലാസിൽ ഭാരം തൂങ്ങുമെന്നും അഭിപ്രായമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെയും ഖുർആനിനെയും തൗഹീദിന്റെ വചനമന്ത്രത്തെയും നെഞ്ചിലേൽക്കേണ്ട നെഞ്ചിലേറ്റ് ജീവിക്കേണ്ട വിശ്വാസികളായി തീരാൻ നമ്മൾ പ്രത്യേകം പരിശ്രമിക്കണം. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. ഇന്ന നാശിഅത്തൽ ലൈൽ, നിസ്കാരത്തിന് ഉണർന്നെഴുന്നേൽക്കുക എന്നത് ഹിയ അശദ്ദു വത്അൻ, അത് കൂടുതൽ യോജിപ്പുണ്ടാക്കുന്നതും വഅഖ്വമു ഖീല, പാരായണം കൂടുതൽ സ്പഷ്ടമാക്കുന്നതും തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയും നമ്മുടെ മനസ്സും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അത് ഈ രാത്രി നിസ്കാരത്തിലൂടെ നമുക്ക് സാധ്യമാകുമെന്നാണ് പറയുന്നത്. ഭാരമേറിയ ഈ ചുമതല നിർവഹിക്കാനുള്ള ആത്മീയ ശക്തി, അതേപോലെ തന്നെ ദൈവിക സഹായം ലഭിക്കാനുള്ള മാർഗമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായത്തിന് വേണ്ടിയിട്ട് രാത്രി ഉറക്കം കുറച്ചുള്ള നിസ്കാരം. പകലുള്ള നിസ്കാരത്തെക്കാൾ പ്രയാസകരമായ രാത്രി നിസ്കാരത്തിലൂടെ ആത്മനിയന്ത്രണത്തിലുള്ള പരിശീലനമാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുക. അപ്പം മുത്ത് റസൂലുള്ളാഹി തങ്ങളെ അള്ളാഹു പടിപടിയായിട്ട് പരിശീലിപ്പിക്കുകയാണ്. മനസാന്നിധ്യം വർദ്ധിപ്പിക്കുന്ന നിസ്കാരമായിരിക്കും രാത്രി. അതുകൊണ്ടാണ് ചെവിയുടെയും ഹൃദയത്തിൻ്റെയും ഇടയിൽ കൂടുതൽ യോജിപ്പ്, അതായത് ഏകാത്മകമായിട്ട് നിസ്കരിക്കാൻ, അള്ളാഹുവിലേക്ക് മുന്നിടാൻ, അവന് സുജൂദ് ചെയ്യാൻ കഴിയുന്ന നിശബ്ദമാകുന്ന ഒരു അവസരമാണ് രാത്രി. ആ രാത്രി സമയം മറ്റു ചിന്തകളിൽ നിന്നും മാറി നിസ്കാരം, ദിക്റുകൾ, തസ്ബീഹ് എന്നിവക്കൊക്കെ പറ്റിയ ഏറ്റവും സമയമാണെന്ന് ഖുർആൻ അടിവരയിട്ട് പറയുകയാണ്. ഇന്നലക ഫിന്നഹാരി സബ്ഹൻ തവീലാ. എന്നാൽ മുത്ത് റസൂലുള്ളാഹി തങ്ങൾ രാത്രിയിൽ കഷ്ടപ്പെട്ട് നിസ്കരിക്കുന്നുണ്ട് എന്നതുകൊണ്ട് പകൽ കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് പകലിൽ സബ്ഹൻ തവീല, ദീർഘമായ ജോലി തിരക്കുണ്ട്. പകലിൽ നമുക്കറിയാം മുത്തു റസൂലുള്ളാഹി തങ്ങൾ പ്രബോധന ആവശ്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് ജനസമ്പർക്കം തുടങ്ങിയ കാര്യങ്ങൾക്കും മറ്റുമായിട്ട് നല്ല തിരക്കുണ്ടാകും. ആ സമയം ദീർഘമായ നിസ്കാരത്തിനും ചിന്തക്കും തടസ്സമുണ്ടല്ലോ. അതാണ് മറ്റ് ചിന്തകളിൽ നിന്ന് മാറാൻ സാധിക്കുന്ന രാത്രി സമയം റസൂലുള്ളാഹി തങ്ങളോട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് കൽപ്പിച്ചത്. വദ്കുരിസ്മ റബ്ബിക ഇലൈഹി തബ്തീല. അള്ളാഹുവിൻ്റെ നാമത്തെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമത്തെ എപ്പോഴും നമ്മൾ ഏകാഗ്രചിത്തനായിട്ട് ആരാധനയിൽ അവൻ അവനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. വതബത്തൽ ഇലൈഹി തബ്തീല, അള്ളാഹുവിലേക്ക് മാത്രമായി മടങ്ങുകയും ചെയ്യണം. അള്ളാഹു അല്ലാതെ ആരാധനയില്ല. അതുകൊണ്ട് അവനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവൻ്റെ തൃപ്തിക്ക് വേണ്ടി ആരാധന ചെയ്യുകയും അവൻ്റെ നാമങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹുവിലേക്ക് മാത്രമായി മടങ്ങുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം ജനങ്ങളുമായി ബന്ധമില്ലാതിരിക്കുക എന്നല്ല. ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അള്ളാഹ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജീവജാലങ്ങളോടൊന്നും ബന്ധം പാടില്ല. അതൊരിക്കലും ശരിയല്ല. മറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ അവനിലേക്ക് നമ്മുടെ മുഴുവൻ കാര്യങ്ങളെയും ഏൽപ്പിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദ്ഹു വകീലാ. അള്ളാഹുവിനെ കുറിച്ച് പറയുകയാ, അവൻ ഉദയസ്ഥാനത്തിൻ്റെയും റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ് അസ്തമ അസ്തമയ സ്ഥാനത്തിൻ്റെയും ഉടമയാകുന്നു, നാഥനാകുന്നു. അവൻ മാത്രമാണ്. ലാ ഇലാഹ ഇല്ലാ ഹുവ, അതുകൊണ്ട് അള്ളാഹു ഏകനാകുന്നു. ഫത്തഖിദ്ഹു വകീലാ, എല്ലാ കാര്യങ്ങളെയും അവനെ വരമേൽപ്പിക്കപ്പെട്ടതാക്കണം, വരമേൽപ്പിക്കപ്പെടണം എന്നാണ് ഈ ആയത്തിൻ്റെ വചനം. എല്ലാ നിയന്ത്രണങ്ങളും അള്ളാഹുവിൻ്റെതായ സ്ഥിതിക്ക് എല്ലാം അവരിലേക്ക് വരമേൽപ്പിക്കുക എന്നാണ് ഖുർആന്റെ കൽപ്പന. ഫസ്ബിർ അലാ മാ യഖൂലൂന വഹ്ജുറുഹും ഹജ്റൻ ജമീലാ. ഫസ്ബിർ അലാ മാ യഖൂലൂൻ, മുത്ത റസൂലുള്ളാഹി തങ്ങളോട് പറയാണ്, സത്യനിഷേധികൾ നിങ്ങൾക്കെതിരെ പറഞ്ഞ് പരത്തുന്ന ആക്ഷേപങ്ങളെപ്പറ്റി നബി തങ്ങളെ അങ്ങ് അങ്ങ് ക്ഷമിക്കുകയും വഹ്ജുറുഹും ഹജ്റൻ ജമീല, നല്ല നിലയിൽ അവരോട് ഒന്നും ദുഷ്ചെയ്തികളൊന്നും ചെയ്യാതെ വെടിഞ്ഞു നിൽക്കുകയും ചെയ്യണം. മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ആശയം കൊണ്ടും സംസ്കാരം കൊണ്ടും ശത്രുക്കളുമായി അകന്നു നിൽക്കുകയും അവരുടെ ദുരാരോപണങ്ങൾക്കും ശല്യപ്പെടുത്തലുകൾക്കും നേരെ കണ്ണടക്കുകയും അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിക്കാൻ വേണ്ടി ക്ഷമിക്കുകയും ക്ഷമ കൈക്കൊള്ളുകയും നയപരമായി പെരുമാറുകയും പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും വേണം മനുഷ്യൻ. ആ മനുഷ്യനിൽ ഏറ്റവും ഉത്കൃഷ്ടരായ നബിതങ്ങളോടുള്ള ഖുർആന്റെ കൽപ്പനയാണിതെങ്കിൽ ഈ ലോകത്ത് വിശ്വാസികളാകുന്ന മാനവ സമൂഹത്തിനുണ്ടാകാൻ പോകുന്ന സർവ്വവിധ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരു വിശ്വാസി കൈക്കൊള്ളേണ്ട അവനോടുള്ള കൽപ്പന ഖുർആൻ ഇവിടെ പറഞ്ഞു വെക്കുകയാ. വസ്ബിർ, ക്ഷമ കൈക്കൊള്ളണം, ആരെന്തു പറഞ്ഞാലും തകരരുത്, പതറരുത്. അള്ളാഹുവാകുന്ന സൃഷ്ടാവ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ എല്ലാം മതിയായവനാണ്. ആ റബ്ബുള്ള കാലത്തോളം നമ്മൾ ആരും വേദ വേദനിക്കരുത്, സങ്കടത്തിലാവരുത് എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നു. വദർനി വൽ മുകദ്ദിബീന ഉലിൻ നഅമതി വമഹിൽഹും ഖലീലാ. വദർനി, എന്നെയും, വൽ മുകദ്ദിബീന സത്യനിഷേധികളെയും, ഉലിൻ നിഅമതി ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച സത്യനിഷേധികളെയും നബിയെ ഞങ്ങൾ വിട്ടേക്കുക. ഏ വമഹിൽഹും ഖലീല, അവർക്ക് അല്പസമയം സാവകാശം നൽകുകയും ചെയ്യുക. അക്രമികൾക്കെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് അള്ളാഹു അവിടത്തോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു അവരെ ഏറ്റെടുക്കുമെന്നും അതിനുള്ള അല്പകാലത്തെ താമസമുണ്ടെന്നും അതുവരെ നബി തങ്ങളോട് ക്ഷമിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്തുകളെ കൊണ്ട് സമാധാനിപ്പിച്ചുകൊണ്ട് ഓ അങ്ങനെ അല്പം കഴിഞ്ഞാണല്ലോ ഇസ്ലാമിക ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ബദർ യുദ്ധം നടക്കുന്നത്. ആ ബദർ യുദ്ധത്തിൽ ധിക്കാരികളായ മക്കയിലെ ധാരാളം മുശ്രിക്കുകളെ അള്ളാഹുവിൻ്റെ ആ ഒരു യുദ്ധത്തിലൂടെ, ഇസ്ലാമിക യുദ്ധത്തിലൂടെ അവരെ കൊല ചെയ്ത സംഭവം നമുക്കൊക്കെ അറിയാമല്ലോ. അവൻ്റെ പ്രത്യേകമായ സഹായം ലഭിച്ചത് കാരണമായിട്ട് ബദറിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന വമ്പൻ വിജയം ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ടല്ലോ. ഇന്ന ലദൈന അൻകാലൻ വജഹീമാ, നമ്മുടെ അടുക്കൽ അങ്കാലൻ ചങ്ങലകളും വജഹീമൻ ജ്വലിക്കുന്ന അഗ്നിയുമുണ്ട് എന്ന് പറഞ്ഞാൽ ചങ്ങലകൾ നരകക്കാർക്ക് സ്വ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാനുള്ളതാ. അപ്പോൾ നരകത്തിൽ ചങ്ങലകൾ ഉണ്ടാകുമെന്ന് പറയുമ്പം അത് അപകടത്തിന് മുമ്പിൽ, പ്രയാസത്തിന് മുമ്പിൽ പ്രയാസം. ഭാരമുള്ള ചങ്ങലകളിൽ അവരെ ബന്ധിച്ചത് ചങ്ങല കിട്ടില്ലെങ്കിൽ അവർ ഓടി രക്ഷപ്പെടുമെന്ന ഭയം കൊണ്ടല്ല, മറിച്ച് അവർ ഒന്നുയരാൻ ശ്രമിച്ചാൽ പോലും അവരെ പിടിച്ചിരുത്താൻ പാകമായിട്ടുള്ള ഭാരം നൽകുന്നതാണ് ഈ ചങ്ങലകൾ. അതാണ് അങ്കാൽ എന്നതിന് വിവിധ ശിക്ഷകൾ എന്ന വ്യാഖ്യാനമുണ്ട്. എന്നാലും ഈ ചങ്ങലകൾ ഇട്ടു അവരെ വീണ്ടും പ്രയാസത്തിന്റെ മുകളിൽ പ്രയാസം ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. വതഅമൻ ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമാ, തൊണ്ടയിൽ അടഞ്ഞു നിൽക്കുന്ന ഭക്ഷണം, ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമാ, വേദനാജനകമായ ശിക്ഷയും അവർക്ക് അവിടെ ഉണ്ടാകും. ലരീ, സഖു തുടങ്ങിയ പല ഭക്ഷണമാണ് ഇത് എന്നും അത് തൊണ്ടയിൽ കുടുങ്ങുകയും അകത്തേക്കിറങ്ങുകയോ പുറത്തേക്ക് ഛർദ്ദിക്കാനോ കഴിയാത്ത രൂപത്തിൽ നരകക്കാരുടെ ഭക്ഷണത്തെക്കുറിച്ച് ഇന്ന ശജറത സഖൂം തആമുൽ അസീം കൽമുഹ്ലി യഗ്ലി ഫിൽ ബുതൂൻ കഗലിൽ ജഹീം എന്ന് സൂറത്തു ദുഖാനിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ സൂറത്തുൽ ഗാഷിയയിൽ ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ദരീ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ് എന്ന് സൂറത്തുൽ ഗാഷിയയിലും പറഞ്ഞ ആ ദരീ, അതേപോലെ നേരത്തെ പറഞ്ഞ സഖൂം, ഇത്തരം ഭക്ഷണങ്ങളെക്കുറിച്ചാണ് സൂറത്തുൽ മുസമ്മിലിലും ഈ മുശ്രിക്കീങ്ങൾക്ക് താക്കീത് നൽകുന്നത്. യൗമ തർജുഫുൽ അർദു വൽ ജിബാലു വകാനത്തിൽ ജിബാലു കസീബൻ മഹീലാ. യൗമ തർജുഫുൽ അർദ്, അതേ ഭൂമി കിടുകിടാ വിറക്കുന്ന ദിവസം, വൽ ജിബാലു പർവ്വതങ്ങളും, വകാനത്തിൽ ജിബാലു കസീബൻ മഹീലാ, അന്ന് പർവ്വതങ്ങൾ ഒഴുകുന്ന മണൽക്കുന്ന് പോലെ ആയിത്തീരുകയും ചെയ്യും. നിങ്ങൾ കണ്ടിട്ടില്ലേ, മഴ മഴ മഴവെള്ളം വന്നാൽ ഈ മണലുള്ള സ്ഥലങ്ങളൊക്കെ ആ കുന്നിൽ നിന്ന് ചളിവെള്ളം ഇങ്ങനെ ആ കുന്നോടുകൂടെ ചളിമണ്ണും വെള്ളത്തോടു കൂടെ ചേർന്ന് ഒഴുകുന്നത് പോലെ ഈ പർവ്വതനിരകൾ പാറിപ്പറക്കുന്ന കിടുകിടാ വിറക്കുന്ന ഒരു ദിവസം, ആ ദിവസം അന്നായിരിക്കും. അന്ത്യനാളിൻ്റെ ഭയാനകതകളെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭൂമിയും പർവ്വതങ്ങളുമൊക്കെ അവയിലുള്ള ധാരാളം അതിൻ്റെ വലിയ ശക്തിയോടുകൂടെ തന്നെ വിറകൊണ്ട് തകർന്നടിഞ്ഞ് മണൽക്കുന്നുപോലെ ആയി അങ്ങനെ അത് സംഭവിക്കുന്ന ദിനം സത്യനിഷേധികൾക്ക് ശക്തമായ ശിക്ഷയുണ്ടെന്ന താക്കീതാണ് ഇവിടെ നൽകുന്നത്. ഇന്നാ അർസൽനാ ഇലൈക്കും റസൂലൻ ഷാഹിദൻ അലൈക്കും കമാ അർസൽനാ ഇലാ ഫിർഔന റസൂലാ. ഫിർഔനിലേക്ക് റസൂലിനെ നമ്മൾ അയച്ചതുപോലെ നിങ്ങളുടെ മേൽ നിങ്ങളുടെ മേൽ സാക്ഷിയായിട്ട് ഒരു ദൂതനെ നിങ്ങളിലേക്ക് നാം അയച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറയുകയാണ്. ഫഅസാ ഫിർഔനു റസൂല ഫഅഖദ്നാഹു അഖ്ദൻ വബീലാ. എന്നിട്ടോ ആ ഫിർഔന് ആ റസൂലിനെ അവിടുന്ന് ധിക്കരിക്കുകയും അത് കാരണമായിട്ട് ശക്തമായ പിടുത്തം പിടിച്ചു. ഫഅഖദ്നാഹു അഖ്ദൻ വബീല, അങ്ങനെ പിടിച്ചു ശിക്ഷിച്ചു. നമുക്കറിയാം ചരിത്രം. മൂസാ നബി അലൈഹി സ്വലാമിനെ നിഷേധിച്ച ശത്രുക്കൾക്ക് അള്ളാഹു നൽകിയ ശിക്ഷ എന്നാണ് ഇവിടുത്തെ ഈ ഒരു അഹദ് എന്നതിൻ്റെ ഉദ്ദേശമെന്നും അതല്ല, ഇത് മക്കക്കാർക്കുള്ള ശക്തമായ താക്കീതാണ്. അഥവാ നിങ്ങളെക്കാൾ എന്തുകൊണ്ടും ശക്തരായിരുന്ന ഫറോവയെയും അനുയായികളെയും മൂസാ നബി അലൈഹി സ്വലാമിനെതിരെ തിരിഞ്ഞപ്പോൾ, ധിക്കാരം ചെയ്തപ്പോൾ അള്ളാഹു ശിക്ഷിച്ചുവെങ്കിൽ നിങ്ങളും സൂക്ഷിക്കണം. നിങ്ങളെയും ശിക്ഷിക്കുന്ന അള്ളാഹു അവന് അതൊരു പ്രശ്നമേയല്ല, അതൊരു പുത്തരിയല്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. فَكَيْفَ تَتَّقُونَ إِن كَفَرْتُمْ يَوْمًا يَجْعَلُ الْوِلْدَانَ شِيبًا. فَكَيْفَ تَتَّقُونَ إِن كَفَرْتُمْ, നിങ്ങൾ എങ്ങനെയാണ് തത്തക്കൂന സൂക്ഷിക്കുക, ഇൻ കഫർത്തും നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ, യൗമൻ ഒരു ദിവസത്തെ, യജ്അലുൽ വിൽദാന ശീബാ, കുട്ടികളെ നരച്ചവര നരച്ചവരാക്കുന്ന ഒരു ഭയങ്കര ദിവസത്തെ നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക, തഖ്വ ഉണ്ടാവുക എന്ന് പറഞ്ഞാലേ ആ ദിവസന ദിവസത്തെ ഭയാനകത കാരണം കുട്ടികളെ നരച്ചവരാക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അതായാലും നിഷേധികളാൽ ആ ശിക്ഷയെ അന്ന് നിങ്ങൾക്ക് സഹികെട്ട വല്ലാത്തൊരു ദിവസമാണ് എന്നും അതുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ആ ദിവസത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും, അസാധ്യമാണെന്നുമാണ് ഖുർആൻ ഇവിടെ വരച്ചു കാണിക്കുന്നത്. അസ്സമാഉ മുൻഫതിറും ബിഹി കാന വഅദുഹു മഫൂലാ, അന്ന് ആകാശം പൊട്ടിപ്പിളരുന്നതാകും. കാന വഅദുഹു മഫൂല, അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളെല്ലാം പ്രാവർത്തികമാക്കപ്പെടും. ഇന്ന ഹാദിഹി തദ്കിറ ഫമൻ ശാഅ ഇത്തഖദ ഇലാ റബ്ബിഹി സബീല. കേവലം ഇതെല്ലാം ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെ ഫമൻ ശാഅ ഇത്തഖദ ഇലാ റബ്ബിഹി, ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇലാ റബ്ബിഹി, റബ്ബിൻ്റെ അടുക്കലേക്ക് ഒരു മാർഗം ഉദ്ദേശി ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ ആരെങ്കിലും മാർഗം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ അത് ഏർപ്പാടാക്കട്ടെ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭൗതിക ജീവിതത്തിൽ നിങ്ങളൊക്കെ രക്ഷപ്പെട്ടാലും ഈ ലോകത്ത് നശിച്ച് പരലോകത്തെത്തിയാൽ നിങ്ങൾക്ക് രക്ഷയില്ലെന്നും അവിടെ രക്ഷപ്പെടാനുള്ള മാർഗം സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും മാത്രമാണെന്നും അതിനുള്ള വഴി സ്വീകരിച്ച് രക്ഷാമാർഗം കണ്ടെത്തണമെന്നുമാണ് റബ്ബ് ഈ ആയത്തിലൂടെ ലോക ജനതയോട് വിളിച്ചു പറയുന്നത്.
അള്ളാഹുവേ, ഞങ്ങൾക്ക് സ്വർഗം നൽകണേ, പാപങ്ങൾ പൊരുത്തപ്പെട്ട് നൽകണേ, ദോഷങ്ങളൊക്കെ നീ നീക്കിത്തരണേ അല്ലാ, ഞങ്ങൾ പാപികളാ. ഈ വിശ്വാസവും ചെയ്തു പോ ചെയ്തിട്ടുള്ള ചെറിയ സുഹൃതങ്ങളുമാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഏക പ്രതീക്ഷ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങൾ പൊരുത്തപ്പെട്ട് ശുദ്ധിയുള്ള മുതാഹിരീങ്ങളും മുതാഹിരീങ്ങളിലും തവ്വാബീങ്ങളിലുമായിട്ട് ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അവസാനത്തെ വചനം, ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി വനിസ്ഫഹു വസുലുസഹു വതായിഫത്തുൻ മിനല്ലദീന മഅക. വലിയ ആയത്താണ്, അല്പാൽപമായിട്ട് പറയാം. നബിതങ്ങളെ, തങ്ങളും തങ്ങളോടൊപ്പമുള്ള ചില ആളുകളും രാവിൻ്റെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗവും മറ്റു ചില സന്ദർഭങ്ങളിൽ രാവിൻ്റെ പകുതിയും രാവിൻ്റെ മൂന്നിലൊന്നുമൊക്കെയായിട്ട് നിസ്കരിക്കുന്നുവെന്ന് നബിയെ അങ്ങയുടെ നാഥനാകുന്ന അള്ളാഹു അറിയുന്നുണ്ട് എന്നുണ്ട്. വല്ലാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ. രാവിലെ രാവിനെയും പകലിനെയും കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു ആകുന്നു. അലിമ അല്ലൻ തുഹ്സൂഹു ഫതാബ അലൈക്കും ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ. നിങ്ങൾക്കത് ശരിക്ക് ക്ലിപ്തപ്പെടുത്താവുന്നതല്ലെന്ന് അള്ളാഹുവിനറിയാം. അതായത് നമുക്കൊന്നും രാവും പകലിനെയും കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും കഴിയൂല, മനസ്സിലാക്കാൻ കഴിയൂല. ഫതാബ അലൈക്കും ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ. ആകയാൽ അവൻ നമുക്ക് നിങ്ങൾക്ക് ഇളവ് നൽകിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഖുർആനിൽ നിന്നും സൗകര്യപ്പെട്ടത് ഓതണം. അലിമ അൻ സയകൂനു മിൻകും മർദാ വആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫദ്ലില്ലാഹി വആഖറൂന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫഖറഉ മാ തയസ്സറ മിൻ. പരിശുദ്ധ ഖുർആൻ പാരായണത്തിനെ കുറിച്ച് പറയാ. എന്താ പറയുന്നത്? അതായത് അള്ളാഹുവിനറിയാം ചിലർ നമ്മൾ നമുക്കിടയിൽ ചില രോഗികൾ ഉണ്ടായേക്കാ ഉണ്ടായേക്കാമെന്നും മറ്റു ചിലർ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നും തേടിക്കൊണ്ട് ഭൂമിയിൽ യാത്ര പോവുകയാണെന്നും മറ്റു ചിലർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോകുന്നവരായതുകൊണ്ടും അതുകൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഖുർആനിൽ നിന്നും പാരായണം ചെയ്ത് നിസ്കരിച്ചു കൊള്ളുകയും നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, അത് വിശ്വാസികൾക്കും ബാധകമാണ്. എന്താ പറയുന്നത്? ആ വഅഖീമു സ്സലാത്ത വആതു വആതു സകാത്ത വഅഖ്രിദുല്ലാഹ ഖർളൻ ഹസന. മുറപ്രകാരം നിസ്കാരം നിർവഹിക്കുകയും അതേപോലെ തന്നെ സകാത്ത് നിർബന്ധ ദാനം കൊടുത്തു വീട്ടുകയും അള്ളാഹുവിനുള്ള അള്ളാഹുവിനു നാം കൊടുക്കേണ്ട വീട്ടേണ്ട നല്ല നിലക്കുള്ള എല്ലാ കടം കൊടുക്കുകയും ചെയ്യുക. ഇതിൻ്റെ വിശദീകരണം നമുക്ക് പറയാം. ആയത്ത് പൂർത്തീകരിക്കുന്നു. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്. നിങ്ങളൊക്കെ സ്വന്തത്തിന് വേണ്ടിയിട്ട് വല്ല നന്മയും മുൻകൂട്ടി ചെയ്തു വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ ഗുണം, അത് വളരെ മഹത്വമുള്ള പ്രതിഫലമുള്ളതായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ആഖിറത്തിൽ നിങ്ങൾക്ക് അത് കണ്ടെത്താൻ കഴിയുന്നതാണ്. വസ്തഗ്ഫിറുല്ലാഹ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അതുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനം തേടുക. അള്ളാഹു വളരെ പൊറുക്കുന്നവനാണ്. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരട്ടെ. വലിയ ആയത്താണ്, അതിനെ ഭാഗീകരിച്ച് ഭാഗീകരിച്ച് പറഞ്ഞതാണ്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു നമ്മ നമ്മളെ സൂചിപ്പിച്ചല്ലോ, രാവിൻ്റെ പകുതിയോ അതിൻ്റെ അല്പമോ കുറച്ചോ കൂട്ടിയോ നിസ്കരിക്കാനുള്ള കൽപ്പ കൽപ്പന വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ അങ്ങനെ നിർവഹിക്കുകയും ചെയ്തിരുന്ന സമയത്ത് കൃത്യമായി അറിയാനുള്ള സംവിധാനമൊന്നും അന്നില്ലായിരുന്നു. ആ കാലത്ത് സൂക്ഷ്മതയ്ക്ക് വേണ്ടി ചിലർ നേരം പുലരുവോളം നിസ്കരിക്കുകയും ചിലർക്ക് കാലിൽ നീര് വന്ന് വിയർക്കുകയും ചെയ്തിരുന്നു എന്നും ചിലർ രോഗബാധിതരാവുകയും ഉപജീവന ഉപജീവന മാർഗം തേടി യാത്ര ചെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധത്തിൽ ഇടപെടുകയും ചെയ്യുമ്പോൾ ഈ കൽപ്പന നടപ്പാക്കാൻ പ്രയാസമുണ്ടാകും. കാരണം യാത്രാവേളയിൽ പ്രയാസമാണല്ലോ, യാത്ര തന്നെ ഖിതാത്തു മിനൽ ആദാം എന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ സന്ദർഭങ്ങളിൽ അള്ളാഹു കൽപ്പന ഇളവ് ചെയ്തു എന്നാണ് ഈ സൂക്തത്തിന്റെ ഉദ്ദേശം. യുദ്ധം അനുവദിക്കപ്പെട്ടത് മദീനയിൽ വെച്ചായിരിക്കെ മക്കയിൽ അവതരിപ്പിച്ച ഈ സൂറത്തിൽ, ഈ അധ്യായത്തിൽ ഇത് വന്നത് വരാനിരിക്കുന്ന കാരണം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിച്ചു. അതായത് ഇനി ഉണ്ടാകാൻ പോകുന്ന റീസണബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അള്ളാഹു പരിഗണിച്ചിട്ടുണ്ട് എന്നതിലേക്കുള്ള സൂചനയാണ്. സക്കാത്ത് നിർബന്ധമായത് മദീനയിൽ വെച്ചാണല്ലോ. അതും ഇവിടെ വന്നിരിക്കുന്നത് പല വ്യാഖ്യാനങ്ങളുണ്ട്. ചില ധർമ്മങ്ങൾ അന്നും നിർബന്ധമായിരുന്നുവെന്നും മക്കയിൽ വെച്ച് നിർബന്ധമാക്കിയിരുന്നു സക്കാത്ത് എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ വിശദ വിവരം മദീനയിൽ വെച്ചാണ് സക്കാത്ത് നിർബന്ധമാക്കിയത് എന്നതാണ് പ്രബലം. അപ്പം വരാനിരിക്കുന്ന കാര്യങ്ങളിലേക്കുള്ള അള്ളാഹുവിൻ്റെ സൂചനയാണ് ഇതെല്ലാം. നാം ചെയ്യുന്ന സൽക്കർമ്മ സൽക്കർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം ലഭിക്കുമെന്നും അതിനാൽ ഒരു സൽക്കർമ്മത്തെയും നിഷേധിക്കരുതെന്നും നിസ്സാരമാക്കരുതെന്നും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാപമോചനം തേടുന്നത് വലിയ സർക്ക സൽക്കർമ്മമാണെന്നും അത് നടത്തിക്കൊണ്ടേയിരിക്കണമെന്നും സൂചിപ്പിക്കുന്ന ഒരു തെറ്റും ചെയ്യാത്ത പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ധാരാളം തവണ ഒരു ദിവസം നൂറും എഴുപതുമായിട്ട് ഹദീസിൽ കാണാം. ഇങ്ങനെ പാപമോചനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ മഹത്വമുണ്ടെന്ന് അള്ളാഹു അവൻ്റെ സജ്ജനങ്ങളെ ഓർമ്മപ്പെടുത്തി തരികയാണ്. നമുക്ക് ഇത്തരം കർമ്മങ്ങളെല്ലാം ചെയ്തു പൂർത്തിയാക്കാൻ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.